ഹലോ, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാനായിട്ട് പോവുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഭയങ്കര സംഭവമായിട്ടൊന്നും കഴിക്കാറില്ല. എന്നാൽ എല്ലാ നമുക്ക് വേണ്ട ന്യൂട്രീഷ്യസ് സാധനങ്ങളെല്ലാം ബ്രേക്ക്ഫാസ്റ്റിലാണ് കേട്ടോ ഞാൻ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ അത് മാത്രമല്ല, എനിക്ക് അധികം പണിയെടുക്കാനും ഇല്ല, അത്യാവശ്യം പണിയെടുക്കണം. Will see. ഇതെല്ലാം ഒന്ന് വാഷ് ചെയ്തെടുക്കാം. മെയിൻ ആളെത്തിയിട്ടുണ്ട്. കട്ടിംഗ് ബോർഡാണ്. കട്ടിംഗ് ബോർഡ് ഇല്ലാതെ ഈ പണി നടക്കത്തില്ല. എനിക്കത് മാത്രമല്ല, ബാക്കി സാധനങ്ങൾ ഞാൻ ഇവിടെ നിന്ന് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ക്യാരറ്റ് എനിക്ക് നല്ല ഇഷ്ടമാണ്. ഇത് ക്യാബേജാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ക്യാബേജ് ട്രൈ ചെയ്യാൻ പോകുന്നത്. ഉച്ചയ്ക്ക് ക്യാബേജ് അരിയാതെ വന്നിട്ടുണ്ട്. അത് ഞാനിങ്ങനെ കത്തി വെച്ചിന് അരിഞ്ഞു കൊടുക്കുക. ഈ സമയത്ത് ഞാനൊരു രണ്ട് മുട്ട ഞാൻ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ക്യാബേജ് എടുത്ത് മാറ്റി. ഇനി നമുക്ക് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്യാം. ക്യാബേജ് ഗ്രേറ്റ് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. പക്ഷെ ക്യാരറ്റ് അങ്ങനെയല്ല, എനിക്ക് നല്ല ഇഷ്ടമാണ്. ഇത് നന്നായി ഗ്രേറ്റ് ചെയ്ത് കിട്ടുന്നതുകൊണ്ട് ഇഷ്ടമാണ്. അവസാനം വരുന്ന ഈ ഭാഗം ഞാൻ കടിച്ചാൽ കഴിക്കും കേട്ടോ, അല്ലെങ്കിൽ എൻ്റെ കൈ പോവും. ക്യാരറ്റ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഗ്രേറ്റ് ചെയ്യാനുള്ള ആപ്പിളാണ്. ക്യാരറ്റിൻ്റെ അത്ര സുഖമില്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ സാധാരണ സാലഡിന് യൂസ് ചെയ്യുന്ന ചില സാധനങ്ങൾ ഇന്ന് ഇല്ല. കുക്കുംബർ ഇല്ല, പംകിൻ സീഡ്സ് ഇല്ല. ഇപ്പോഴാണ് ഓർത്തത് ചിയാ സീഡ് വെള്ളത്തിലിട്ടിട്ടില്ല, അതും കൂടി ഒന്ന് ചെയ്യാം. ചിയാ സീഡ് ഒരുപാട് ടൈപ്പ് ഉണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ കയ്യിൽ ബ്ലാക്ക് ആയിരുന്നു ഇരുന്നത്, ഇതിപ്പോൾ വൈറ്റ് ആണേ. ഒരു ടേബിൾ സ്പൂണൊക്കെ നമുക്ക് ചിയാ സീഡ് യൂസ് ചെയ്യാം കേട്ടോ ഒരു ദിവസം. ഗ്രേറ്റ് ചെയ്ത ആപ്പിളും ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുവാണേ. കുറച്ച് അരിയലാണ്, ആദ്യം തന്നെ ടൊമാറ്റോ ആണേ. ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊരു സ്ട്രോബെറിയാണ് കേട്ടോ. ഇത് പച്ച സ്ട്രോബെറിയാണ്. ഇത് ടേസ്റ്റ് ഉണ്ടാവുമെന്നൊന്നും അറിയത്തില്ല. എനിവേസ് നമുക്കിതിനകത്തോട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. കുഴപ്പമൊന്നുമില്ല കേട്ടോ, ചെറിയ പുളി ഉണ്ടെന്നേ ഉള്ളൂ. ഞാനിനി ചെയ്യണ കാര്യം അത്ര നല്ലതൊന്നുമല്ല. കുതിർക്കാത്ത ബദാം തൊലി പോലും കളയാതെ ഇതിനകത്ത് ഇടിച്ചു പൊടിച്ച് ചേർക്കുന്നുണ്ട്. ആരും അങ്ങനെ ചെയ്യരുത് കേട്ടോ. നമ്മൾ മലയാളികൾക്കൊരു സ്വഭാവം ഉണ്ടല്ലോ, ബദാം വെള്ളത്തിലിടാൻ മറക്കുന്നത്. അത് തന്നെ. ഇതിനകത്തേക്ക് ഇനി എനിക്ക് വലിയ ഇഷ്ടമില്ലാത്ത, എന്നാൽ ഞാൻ നിർബന്ധപൂർവ്വം കഴിക്കുന്ന ഫിഗ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. സീസണിങ് പരിപാടിയാണ്. വീഡിയോയും കഴിയാറായി. ഉപ്പ്, കുരുമുളക്, കുറച്ച് ഹണി, കുറച്ച് ചിയാ സീഡ്, ഇത്രയാണ് കേട്ടോ ഞാൻ ഇടുന്നത്. അപ്പോൾ നമ്മുടെ സാലഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ദേ എല്ലാം ആഡ് ചെയ്തിട്ടുള്ള സാലഡ്. സാലഡ്സ് എപ്പോഴാണ് കഴിക്കേണ്ടത്, ആരാണ് കഴിക്കേണ്ടത്, അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. കുട്ടികൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് സാലഡ്സ് കൊടുക്കാം. നമ്മുടെ നാട്ടിലൊന്നും ഒരിക്കലും ബ്രേക്ക്ഫാസ്റ്റിന് സാലഡൊന്നും കഴിക്കത്തില്ല. പക്ഷെ നമ്മൾ ആ ശീലം മാറ്റിയെടുക്കേണ്ടതുണ്ട് കേട്ടോ. ഫാറ്റി ലിവർ ആയാലും കുട്ടികൾക്ക് വണ്ണം കൂടുന്നത്, കുട്ടികൾക്ക് പി സി ഒ ഡി വരുന്നത്, തൈറോയിഡ് ഇഷ്യൂസ് വരുന്നത്, അതിനൊക്കെ ഒരു ത്രീ ടൈംസ് എങ്കിലും വീക്ക്ലി സാലഡ് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ബെസ്റ്റ് ആയിരിക്കും. സ്കൂളിലായാലും നിങ്ങൾക്ക് കൊടുത്തുവിടാം. Thank you for watching my video. ഇനിയൊരു വീഡിയോയിലേക്ക് കാണുന്നവരെ.